ഹായ്, ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ YouTube channel ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ പുരട്ടല്ല, ഒരു വഴുതന പുരട്ടാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ പാനടുപ്പത്ത് വെച്ചു, എണ്ണയൊഴിച്ചു. എണ്ണ ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്കൊരു രണ്ട് വറ്റൽ മുളകിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഞാൻ ഒരുമിച്ചിട്ടാണ് ചതച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല പേസ്റ്റാക്കി എടുത്തതാണ്. അത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ബ്രൗൺ കളറാകുന്നത് വരെ നമ്മൾ വഴറ്റിയെടുക്കണം. പിന്നെ അതിന് അതിൽ അതിന് ശേഷം ഞാൻ കുറച്ചു സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ ചെറിയ നല്ല ജീരകമാണ് കേട്ടോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്ത് ഒരു മണം വരുന്നത് വരെ, ആ ജീരകത്തിൻ്റെ ഒരു മണം വരും കേട്ടോ, ആ മണം വരുന്നത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അതിനുശേഷം പിന്നെ നമ്മൾ തക്കാളിയും പച്ചമുളകിന് പകരം ഞാൻ എടുത്തിട്ടുള്ളത് സാമ്പാർ മുളകാണ് കേട്ടോ. എരി കുറവുള്ളത് കൊണ്ട് ആ മുളകാണ് എടുത്തിട്ടുള്ളത്. എരി വേണമെന്നുള്ളവർക്ക് പച്ചമുളക്, മലക്കറി മുളക് എടുക്കാം. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ പൊടികൾ, മസാലകൾ ഇട്ട് കൊടുക്കാം. വേറെ വലുതായിട്ട് മസാലകളൊന്നും ഇല്ല കേട്ടോ. കുരുമുളകും മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുക്കും. ആ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇത് ചിക്കൻ മസാലയാണ് കേട്ടോ. വലിയ പൊടികളൊന്നും ചേർക്കുന്നില്ല. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പലഹാരത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറി കൂടിയാണ് കേട്ടോ. വലിയ കറിയായിട്ടൊന്നും അല്ല വെക്കുന്നത്, അറിയാലോ. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വഴുതന ഇട്ട് കൊടുക്കണം. വഴുതന ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മളിത് വഴുതന മുറിച്ച് വയ്ക്കുമ്പോൾ കൂട്ടത്തിലിട്ട് കൂട്ടത്തിൽ ശകലം ഉപ്പിട്ട് വെച്ച് ഇളക്കി വെച്ചിരുന്നാൽ നന്നായിരിക്കും. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തില്ല. ഞാനിപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
പിന്നെ നമുക്ക് മൂടി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. പിന്നെ നമ്മൾ ഈ വറ്റൽ മുളകൊന്ന് ക്രഷ് ചെയ്തെടുക്കാനുണ്ട്. അത് ക്രഷ് ചെയ്തെടുത്ത് അതിൻ്റെ മുകളിൽ കൂടി നമുക്കൊരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിക്കും ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മണി മടി കാണിക്കല്ലേ. പിന്നെ ഞാൻ കുറച്ച് അതിനായിട്ട് കുറച്ച് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ പശുവും പാലോ എങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം കേട്ടോ. രണ്ടും ചേർക്കാം, ഇതിലേതെങ്കിലും ഒന്ന്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് പശുവും പാലാണ്. അതിലേക്ക് ശകലം ഒഴിച്ച് കൊടുത്ത് പിന്നെ അത് വറ്റുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഇതേപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളി വഴുതന പുരട്ട് റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം, മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ thank you.